നമുക്ക് യേശുവിലേക്ക് ഓടിച്ചെല്ലാം. എന്തെന്നാൽ യേശു ക്രിസ്തുവിന് മാത്രമേ ഈ ലോകത്തെ രക്ഷിക്കാൻ കഴിയൂ. തിരുസഭയുടെ പുതിയ പാപ്പയായ ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ വാക്കുകളാണിത്. നമ്മുടെ ചെറുപ്പകാലമൊക്കെ ഓർക്കുന്നത് നമുക്ക് പലപ്പോഴും ഒത്തിരി സന്തോഷം തരാറുണ്ട്. നമ്മളതിനെ ഒരുപക്ഷെ നൊസ്റ്റാൾജി എന്നും ഗുഡ് മെമ്മറീസ് എന്നും അല്ലെങ്കിൽ ഓൾഡ് is gold എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലേ. ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ആ സമയങ്ങൾ ഒത്തിരി സന്തോഷത്തോടെ നമ്മൾ ഓർക്കാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ സ്കൂൾ ജീവിതമൊക്കെ ആ സമയത്ത് നമ്മൾ വളരെ സങ്കടത്തോടെയാണ് പോയിരുന്നതെങ്കിലും ഇന്ന് തിരികെ ആ ഒരു കാലത്തേക്ക് ഒന്ന് പോകാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് നമ്മൾ പലപ്പോഴും ഓർത്തിട്ടുണ്ട്. ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിലൂടെയുള്ള ചില പോസ്റ്റുകളൊക്കെ കാണുമ്പോഴായിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ കോളേജ് ലൈഫ് അല്ലേ. കോളേജിൽ പഠിച്ചിരുന്നവർ ആ സമയത്ത് പറയുന്നൊരു കാര്യമുണ്ട്, ഇതെന്തൊരു കോളേജാണ് പ്രിയപ്പെട്ടവരെ. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ആ കോളേജിലേക്ക് എന്തെങ്കിലും ഗെറ്റ് ടുഗദറിനോ അല്ലെങ്കിൽ ഏതെങ്കിലും മീറ്റിങ്ങിനോ പോകുമ്പോഴാണ് ഭയങ്കരമായിട്ട് ആ കാലഘട്ടം അല്ലെങ്കിൽ ആ കോളേജ് കാണുമ്പോൾ നമുക്ക് മിസ്സിങ് ഭയങ്കരമായിട്ടും ഫീൽ ചെയ്യാറുണ്ട്. എല്ലാ കാലഘട്ടങ്ങളിലും പ്രിയപ്പെട്ടവരെ സന്തോഷമുണ്ട്, സങ്കടമുണ്ട്. എന്നാൽ നമ്മൾ മനുഷ്യർക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മളായിരിക്കുന്ന സമയങ്ങളിൽ, ആയിരിക്കുന്ന കാലഘട്ടങ്ങളിൽ നമുക്കെന്തുകൊണ്ടോ സന്തോഷിക്കാൻ കഴിയുന്നില്ല എന്ന് പലരുടെയും പ്രശ്നമാണ്. ഒരു പക്ഷേ നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം, ഈ ഇരുപതാം നൂറ്റാണ്ടിൽ ഈ കാലഘട്ടത്തിലും നമുക്ക് പലപ്പോഴും സന്തോഷിക്കാൻ പറ്റുന്നില്ല. ഒരുപാട് സങ്കടങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്, കടബാധ്യതകളുണ്ട്, അങ്ങനെ ഒത്തിരി പ്രോബ്ലംസ് നമ്മുടെ മുൻപിലുണ്ട്. പക്ഷേ വർഷങ്ങൾ കഴിയുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി, ഇന്ന് സങ്കടമെന്ന് നമുക്ക് തോന്നുന്ന ഈ നാളുകൾ വർഷങ്ങൾക്ക് ശേഷം ഒന്ന് പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ ഇത് വളരെയധികം മിസ് ചെയ്യപ്പെടുന്ന നാളുകളായിട്ട് അല്ലെങ്കിൽ വളരെയധികം സന്തോഷം തരുന്ന നാളുകളായിട്ട് അന്ന് നമുക്ക് തോന്നും. എന്തുകൊണ്ടാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് സന്തോഷിക്കാൻ കഴിയാത്തത്? അല്ലെങ്കിൽ നമ്മുടെ സങ്കടങ്ങളിലും നമ്മുടെ വേദനകളിലും പ്രശ്നങ്ങളിലും നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? അതിനു വേണ്ടിയാണ് ഈ ഡെയിലി അനോയിറ്റിംഗ് എന്ന ഈ ശുശ്രൂഷ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എനർജി ഡ്രിങ്കിലൂടെ, പവർ സ്റ്റേഷനിലൂടെ പവർ കിട്ടുന്നത് പോലെ, എനർജി കിട്ടുന്നത് പോലെ ഡെയിലി അനോയിറ്റിംഗ് എന്ന ഈ ശുശ്രൂഷയിലൂടെ നമ്മളെല്ലാവരും എനർജറ്റിക് ആവുകയാണ്, പവർ ആവുകയാണ്, നമ്മൾ ചാർജ് ചെയ്യപ്പെടുകയാണ്. കർത്താവിൽ നിന്ന് പുറപ്പെടുന്ന ശക്തി സ്വീകരിച്ച് എല്ലാ ദിവസവും ഡെയിലി അനോയിൻറ്റിങ് എന്ന് പറഞ്ഞ ഈ ശുശ്രൂഷ പങ്കെടുത്ത് നിങ്ങൾ ദിവസം ആരംഭിക്കുകയാണെങ്കിൽ നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ പിന്നെ ശക്തി പുറപ്പെടും. പവറായിരിക്കും അവിടെ മുഴുവൻ വരുന്നത്. നിങ്ങൾ എവിടെ പോയാലും, അത് ജോലി സ്ഥലമാവട്ടെ, സ്കൂളാകട്ടെ, കോളേജാകട്ടെ, ഇനി നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളുടെ ഉത്തരവാദിത്തമാകട്ടെ, എവിടെയാണെങ്കിലും ഈ ഡെയിലി അനോയിൻറ്റിങ് എന്ന് പറയുന്ന ഈ ശുശ്രൂഷ പങ്കെടുത്തിട്ടാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ അവിടെ നിങ്ങളുടെ ലൈഫിൽ അത്ഭുതമായിരിക്കും കേട്ടോ. അതുകൊണ്ട് പ്രിയപ്പെട്ട ഈ ശുശ്രൂഷ എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. കണ്ടു പോകാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഇതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. Elshaddai T V എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഈ ശുശ്രൂഷ ലഭ്യമാണ്. കുറച്ച് നാളുകൾ കഴിഞ്ഞാണ് നിങ്ങൾ ഈ ശുശ്രൂഷ കാണുന്നതെങ്കിൽ ഈ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ ചെന്ന് ഡീറ്റെയിൽസ് നോക്കി നിങ്ങൾ ഈ ശുശ്രൂഷയെ ഫോളോ ചെയ്യണമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവരും ഈ ശുശ്രൂഷയിലൂടെ അനുഗ്രഹിക്കപ്പെടുന്ന വലിയൊരു ശുശ്രൂഷയാണ് ഡെയിലി അനോയിൻറ്റിങ്. ഓരോ ദിവസവും ദൈവത്തിൽ നിന്ന് ശക്തി സ്വീകരിച്ച് നമ്മൾ ഈ ശുശ്രൂഷ ആരംഭിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഈ ഒരു ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന വലിയൊരു ഗിഫ്റ്റ് എന്താണെന്നറിയോ? ഓരോ ദിവസവും നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നന്നായി ചെയ്യുവാനും അതുപോലെ തന്നെ നന്നായി അവസാനിപ്പിക്കുവാനുമുള്ള വലിയൊരു ഗിഫ്റ്റ് നിങ്ങൾക്ക് ഈ ഒരു ശുശ്രൂഷയിലൂടെ ലഭിക്കും. ഇനി മുതൽ നമ്മൾ സങ്കടങ്ങളിലും സന്തോഷിക്കും. നമ്മൾ പണ്ടൊക്കെ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും നേട്ടങ്ങൾ, പ്രൊമോഷൻസ് അല്ലേ, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കുമ്പോഴാണ് നമ്മൾ സന്തോഷിക്കുന്നത്. എന്നാൽ ഈ ശുശ്രൂഷയിലൂടെ നിങ്ങളുടെ സങ്കടങ്ങളിലും നിങ്ങൾക്ക് സന്തോഷിക്കാൻ കഴിയും. വിശ്വസിക്കാൻ പറ്റുമോ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി മൂന്നാം തീയതി തിങ്കളാഴ്ചയാണ് ഈ ശുശ്രൂഷ ആരംഭിക്കുന്നത്. അതിരാവിലെ അഞ്ച് മുപ്പതിന് Elshaddai T V എന്ന യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് ഈ ശുശ്രൂഷ ലഭ്യമാണ്. ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ യൂട്യൂബിൽ ചെന്ന് Elshaddai T V എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് എല്ലാ ദിവസത്തെയും ശുശ്രൂഷകൾ സ്വീകരിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലുള്ള വിവിധങ്ങളായ അക്കൗണ്ടുകളിൽ, പ്ലാറ്റ്ഫോമുകളിൽ നിങ്ങൾക്ക് ഈ ശുശ്രൂഷ ലഭ്യമാണ്. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും നിങ്ങൾക്കിത് ലഭിക്കും. jeffin moolamkuzhy എന്ന് പറയുന്ന പേജുകൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഈ ശുശ്രൂഷ അതാത് ദിവസങ്ങളിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വാട്സപ്പിൽ ഈ ശുശ്രൂഷ ലഭിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന ഈ നമ്പറിൽ, വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ പേരും സ്ഥലവും അയച്ചു തരണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. വളരെ കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ ഈ ശുശ്രൂഷ. എന്നാൽ നിങ്ങൾ സമയം മാറ്റിവെച്ച് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുകയാണെങ്കിൽ, സക്കേവൂസിനോട് കർത്താവ് പറഞ്ഞില്ലേ, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. ഓരോ ദിവസവും നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ കർത്താവ് തന്ന മറ്റൊരു വചനം ഞാൻ ഓർക്കുകയാണ്. നിയമാവർത്തനങ്ങളുടെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം. കർത്താവ് തൻ്റെ വിശിഷ്ട ഭണ്ഡാഗാരമായ ആകാശം തുറന്ന് തക്ക സമയത്ത് മഴ പെയ്യിച്ച് നിൻ്റെ എല്ലാ പ്രയത്നങ്ങളെ അനുഗ്രഹിക്കും. അനേകം ജനതകൾക്ക് നിങ്ങൾ കടം കൊടുക്കും, നിങ്ങൾക്ക് കടം വാങ്ങേണ്ടി വരികയില്ല. എന്തൊരു അത്ഭുത വചനമാണ് നിയമാവർത്തനം ഇരുപത്തിയെട്ട് പന്ത്രണ്ട്. ഈ ഒരു വചനം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും. ഓരോ ദിവസവും അനുഗ്രഹമായി, അത്ഭുതമായി, അഭിഷേകമായി മാറാൻ സ്വർഗമൊരുക്കിയ വലിയ ശുശ്രൂഷയാണ് ഡെയിലി അനോയിൻറ്റിങ്. എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ആരും ഈ വീഡിയോ ദയവ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കളയരുത്, മുഴുവനായി കാണണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഒപ്പം തന്നെ എല്ലാവരിലേക്കും നിങ്ങൾ ഈ സന്ദേശം ഷെയർ ചെയ്ത് കൊടുക്കണം. ലോകം മുഴുവനുമുള്ള എല്ലാവരും അറിയട്ടെ, ദൈവം ഒരുക്കിയ ഡെയിലി അനോയിൻറ്റിങ് എന്ന ഈ ശുശ്രൂഷ നമുക്ക് മുൻപിൽ സ്വർഗം തുറന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതുവരെ വെളിപ്പെടാത്ത ചില അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുന്നൊരു മഹാ അത്ഭുതമാണ് ഡെയിലി അനോയിൻറ്റിങ്. പ്രാർത്ഥിക്കുന്ന നമ്മൾ ബലഹീനരാണെങ്കിലും പ്രാർത്ഥന കേൾക്കുന്ന ദൈവം സർവശക്തനാണ്. ഓരോ ദിവസവും ദൈവത്തിൽ നിന്ന് ശക്തി സ്വീകരിച്ച് തുടങ്ങുക. നമ്മൾ ഓഫീസിൽ പോകുന്നതിന് മുന്നേ, നമ്മൾ പഠിക്കുന്നതിന് മുന്നേ, നമ്മൾ സ്കൂളിൽ കോളേജിൽ പോകുന്നതിന് മുന്നേ, നമ്മൾ ജോലി ചെയ്യുന്നതിന് മുന്നേ, പ്രിയപ്പെട്ടവർ, ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തിട്ട് ഓരോ ദിവസവും നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ കണ്ടല്ലോ, നിങ്ങളുടെ ലൈഫിൽ ഇന്നു വരെ നിങ്ങൾ കാണാത്ത അനുഗ്രഹങ്ങൾ, അത്ഭുതങ്ങൾ നിങ്ങളുടെ മുൻപിൽ ദൈവം കാണിച്ചു തരും. വലിയൊരു ദൈവപ്രവൃത്തി ഈ ശുശ്രൂഷയിലൂടെ നിങ്ങൾ കാണും. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് തന്നെ ഈ ശുശ്രൂഷ കാണാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. വീട്ടിലെ ജോലികളെല്ലാം ക്രമപ്പെടുത്തണം. അതിരാവിലെ തന്നെ നിങ്ങൾ എഴുന്നേക്കണം. ഇന്ത്യൻ സമയം രാവിലെ അഞ്ച് മുപ്പതിനാണ് നമ്മുടെ ശുശ്രൂഷ. അതിരാവിലെ തന്നെ നിങ്ങൾ എഴുന്നേറ്റ് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കണമെന്ന് ഒത്തിരി സ്നേഹത്തോടെ നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാം മാറ്റിവെച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഈ കുറഞ്ഞ സമയം എല്ലാ ദിവസവും നിങ്ങൾ കർത്താവിന് കൊടുക്കുകയാണെങ്കിൽ ഓരോ ദിവസവും നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറും, അഭിഷേകമായി മാറും. പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷ നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. കണ്ടു പോകാതെ, നമ്മുടെ ഒരു പ്രത്യേകതയുണ്ട്, കണ്ടു പോകുന്ന പരിപാടിയാണ്. കണ്ടു പോവാതെ നിങ്ങൾക്ക് പരിചയമുള്ള നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലുള്ള എല്ലാവർക്കും, അതുപോലെ സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ പ്ലാറ്റ്ഫോമിലും ഈ ശുശ്രൂഷ നിങ്ങൾ ഷെയർ ചെയ്യണം. ദൈവത്തിൻ്റെ വലിയ ബ്ലെസ്സിങ് ഓരോ ദിവസവും സ്വീകരിക്കാൻ കർത്താവ് നമ്മളെല്ലാവരെയും ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.